അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിദ്യാർത്ഥികൾക്ക് നൽകിയ വാക്കുപാലിച്ച് ഒരു സർക്കാർ സ്കൂളിലെ ടീച്ചർ. Cheruthuruthy government higher secondary സ്കൂളിലെ സംസ്കൃതം അധ്യാപികയായ സൗമ്യ രഞ്ജിത്താണ് കുട്ടികൾക്കൊപ്പം ഒത്തുചേർന്ന് അവരിലൊരാളായി മാറി മാതൃകയായത്.
എല്ലാവരും 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് നല്ല മാർക്കോടെ വിജയിക്കുകയാണെങ്കിൽ തന്റെ വീട്ടിൽ ഒരു ദിവസം ഭക്ഷണവും വിശേഷങ്ങളുമായി കൂടാമെന്ന് സൗമ്യ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് ശേഷം SSLC പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ മുഴുവൻ കുട്ടികളും നല്ല മാർക്കോടെ പാസ്സാവുകയും ചെയ്തു. വിദ്യാർത്ഥികളെ വിളിക്കുകയും എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകുകയും ഒരു ദിവസം അവരോടൊപ്പം ചെലവഴിക്കുകയും ചെയ്താണ് അവർക്ക് നൽകിയ വാക്ക് പാലിച്ചത്. കളികളും പാട്ടുകളും കഥകളുമായി അവർ ടീച്ചർക്കൊപ്പം ഒത്തുകൂടി. എല്ലാവർക്കും ഒരുമിച്ച് ഒത്തുകൂടുന്നതിന് ഇതുപോലെ ഒരു അവസരം ഒരുക്കിയ ടീച്ചറോടുള്ള നന്ദിയും അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം കുട്ടികൾ പങ്കുവച്ചു.
ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ പറഞ്ഞ സൗമ്യ ടീച്ചറാണ്.
സൗമ്യ ടീച്ചർ ഒരു 100 വട്ടം വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടാവും. ഒരു കാര്യമില്ല, വെറുതെ വിളിക്കും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആട്ടേക്കണ് ഞാൻ.
ക്ലാസ്സിലെ 44 വിദ്യാർത്ഥികളും തന്റെ സ്വന്തം കുട്ടികളെ പോലെയാണെന്നും അവർക്കൊപ്പം ഒത്തുകൂടിയതിൽ സന്തോഷമുണ്ടെന്നും സൗമ്യ ടീച്ചർ പറഞ്ഞു.
ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെയാണ്, എന്നാലും ഒന്നുകൂടി പറയുകയാണ്. നല്ല ക്ലാസ് ആയിരുന്നു. മറ്റു കുട്ടികളെ പോലെ അങ്ങനെ കൂടുതൽ വികൃതിത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞത് അനുസരിച്ചായിരുന്നു, ഒരു അനുസരണശീലം ഉണ്ടായിരുന്നു. പേടിച്ചിട്ടാണോ ഇഷ്ടം കൊണ്ടാണോ എന്നറിയില്ല. അപ്പൊ അനുസരിച്ചിരുന്നു. അത് ഞാൻ എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോടുള്ള സ്നേഹം, അതായത് ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചല്ലോ. അപ്പൊ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ടീച്ചർ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് ഒരുവിധം രണ്ടോ മൂന്നോ പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വന്നതിലും ഇതിൽ പങ്കെടുത്തതിലും ഒരുപാട് സന്തോഷം.
Right Vision News, Cheruthuruthy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. Chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.